ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Bindus cookbookിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കള്ളിയടയ്ക്കാണ്. നമ്മൾ ഓണത്തിനൊക്കെ സാധാരണ ഇത് ഉണ്ടാക്കാറ് പതിവ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഈ സ്നാക്ക് തയ്യാറാക്കി വെക്കാവുന്നതാണ്. കുറേ ദിവസം ഇരിക്കുകയും ചെയ്യുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാമേ. ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതെടുക്കുക. ഏകദേശം ഒരു 1.5 കപ്പോളം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 5ഓ 6ഓ ചുവന്നുള്ളി തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതും ചേർത്ത് കൊടുക്കുക. 10 ചുള വെളുത്തുള്ളി തോല് കളഞ്ഞ് കഴുകി അതും ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും ജീരകം കുരുമുളകൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാമേ. നല്ലതായിട്ടത് ആ രുചി ഇഷ്ടമുള്ളവർ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഞാൻ പറഞ്ഞ അളവിനെക്കാട്ടിലും കൂടുതലായിട്ട്. ഇപ്പം ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണോളം കുരുമുളകും 2 ടീസ്പൂണ് ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാമേ. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരച്ചെടുക്കാവുന്നതാണ്. വേറൊരു പാത്രത്തിലേക്ക് 2.5 കപ്പ് അരിപ്പൊടി എടുത്തു. ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ 2.5 കപ്പാണ് എടുത്തേക്കുന്നത്. അപ്പോൾ തേങ്ങ 1.5 കപ്പാണ് എടുത്തേക്കുന്നത്. വേണമെന്നുണ്ട് 2 കപ്പ് തേങ്ങയും ചേർക്കാവുന്നതാണ്. അപ്പം കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ 1.5 കപ്പ് തേങ്ങയും 2.5 കപ്പ് അരി ആ അളവിലാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് കളർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നല്ലതായിട്ട് അരച്ചു വെച്ചിരുന്നല്ലോ തേങ്ങയുടെ മിശ്രിതം, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യമേ വെള്ളമൊക്കെ ഒഴിക്കാതെ തന്നെ നന്നായിട്ട് ഇതൊന്ന് ഞെരടി പിടിപ്പിക്കണം, തേങ്ങായും ഈ അരിപ്പൊടിയെല്ലാം കൂടെ. അതിനുശേഷം എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിളച്ച വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് ചൂടായ വെള്ളം. അപ്പോൾ നന്നായിട്ട് ആദ്യം ഈ തേങ്ങയും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ വെള്ളം കൂടുതലായി പോകും. തേങ്ങയിലും കുറച്ച് വെള്ളമുണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കത് കിട്ടി. നന്നായിട്ടൊരു കണ്ടോ പുട്ടൊക്കെ നനയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് ഈ തേങ്ങയിട്ട് ഇളക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇത് കുഴച്ചെടുക്കാൻ പരുവത്തിനുള്ള ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഏകദേശം നമുക്കറിയാമല്ലോ, നമ്മൾ ഈ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ഉരുട്ടുന്നത്, അങ്ങനെ ഉരുട്ടി കിട്ടാൻ പരുവത്തിന് ആ അത്രയും വെള്ളം ഒഴിച്ചാൽ മതി. കൂടുതൽ വെള്ളം ആയി പോയെങ്കിൽ നമുക്കത് ലൂസായി പോകും, ശരിക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുകയില്ല. അതുപോലെ ഒത്തിരി ഡ്രൈ ആയിട്ടിരുന്നാൽ നമ്മളിത് എണ്ണയിലിട്ട് വറുത്തെടുക്കുമ്പോൾ വെടിച്ച് കീറിപ്പോകുമേ. അതുകൊണ്ട് കൃത്യ അളവിലായിരിക്കണം നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുന്നത്. അതിപ്പോൾ ഞാൻ കുഴച്ച് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാവുക എങ്ങനെയാണെന്നുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് അതിനെയും കുറച്ച് നേരത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. അധികം നേരമൊന്നും ഇത് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. കൂടിപ്പോയ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് അത് നമ്മൾ മാറ്റി വെച്ചാൽ മതി. അതിനുശേഷം വീണ്ടും എടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് ഇതേപോലെ ഒന്നുകൂടെ കുഴച്ചെടുക്കുക. എണ്ണയൊക്കെ വെച്ച് നമ്മൾ ഒന്ന് കുഴച്ച് വെച്ചതാണല്ലോ. അപ്പോൾ ഒന്നുകൂടാണെന്നുണ്ടെങ്കിൽ ഒന്ന് കുഴച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു പ്ലേറ്റ് എടുക്കുക. അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ തടവിയതിന് ശേഷം ചെറിയ ചെറിയ ഇതുപോലെ മാവെടുത്ത് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് ആദ്യം നമ്മളതിനെ ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. അതിന് ശേഷം എണ്ണയൊക്കെ അടുപ്പേ വെച്ച് നമുക്ക് അത് വറുത്തൊന്നിച്ചപ്പം വറുത്തങ്ങെടുക്കാം. അല്ലാതെ ഓരോന്നോരോ നമുക്ക് ഉരുട്ടിയെടുത്ത് ഇടുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ താമസിച്ചും പോകും, നമ്മൾ ആദ്യം ആദ്യം ഇടുന്നത് അങ്ങ് മൂത്തും പോകും. അപ്പോൾ ആദ്യമേ എല്ലാം നമ്മൾ ഉരുട്ടി സെറ്റാക്കി വെച്ചതിന് ശേഷം നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ഒന്നീ ചീൻചട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും നോൺ സ്റ്റിക്ക് പാത്രമോ എന്തെങ്കിലും എടുത്തിട്ട് അതിലേക്ക് വറക്കാൻ ആവശ്യമുള്ള എണ്ണ എടുക്കുക. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഇനിയും നല്ലതായിട്ട് എണ്ണ തിളച്ചിട്ടേ നമ്മൾ ഈ ഓരോ ഉരുളകളും ചേർത്ത് കൊടുക്കാവൂ. കുറച്ചെണ്ണ ഇട്ടേച്ചാൽ മതിയേ, നമുക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കത്തക്കോലെ സൗകര്യത്തിനായിട്ട്. അത്രേ ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമ്മളിതിനെ അടിയിൽ നിന്നൊന്ന് ഇളക്കി കൊടുക്കണേ. ചിലപ്പോൾ അടി പറ്റി ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് ഇതേപോലെ നല്ല കളറാകുന്നിടം വരെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുക്കുന്നതായിരിക്കും. ഒരു പകുതി ഒക്കെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ലോ ഫ്ലെയിമിലോട്ട് അങ്ങ് തന്നെ മാറ്റി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അല്ലെങ്കിൽ ഒരു ഉള്ളിൽ ഉണ്ടല്ലോ ഒരു പതുപതുപ്പ് വരും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ആദ്യം ഒരെണ്ണം എടുത്ത് നിങ്ങളൊന്ന് ഉടച്ചൊന്ന് നോക്കണം. ഒന്ന് ഉടച്ച് അതിനെ ക്രിസ്പി ആണോ അകവും നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഇതെടുക്കാനായിട്ട്. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ആദ്യമേ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഓരോ ഉരുളകളും ഇടും. അതിനുശേഷം ചെറുതായിട്ട് ഇതൊന്ന് വേകാൻ തുടങ്ങുമല്ലോ, ആ സമയത്ത് ഞാനങ്ങ് ലോ ഫ്ലെയിമിലിടും. എന്നിട്ട് ഇത് പിന്നെ നല്ലതായിട്ട് ഇതേപോലെ മൂത്ത് ക്രിസ്പി ആകുന്നിടം വരെ അങ്ങനെ തന്നെ ഇട്ടാൽ ഞാനിത് വറുത്തെടുക്കാറ്. എണ്ണ ഒന്നും അധികം കുടിക്കത്തുമില്ല. നന്നായിട്ടത് അകം വരെയും നല്ലതായിട്ട് ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഞാൻ അടുത്ത ഒരു ബാച്ചും കൂടെ ഇതേപോലെ ചെറിയ ഉരുളകളാക്കി ഇട്ട് കൊടുത്ത് അതും വറുത്ത് മാറ്റി വെച്ചു. ഇതപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും നല്ല രുചികരമായിട്ടും ഉള്ള അതേപോലെ നല്ല ക്രിസ്പി ആയിട്ടുമുള്ള ഒരു സ്നാക്കാണ്. ഇതെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് കമൻറ്റും അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു.